ഹലോ ഗായ്സ്, അപ്പൊ
ഹലോ ഗായ്സ്.
അപ്പൊ നമ്മ ഇന്ന് വന്നിട്ടുള്ളത് സ്കാരി ടീച്ചറെ
ഗെയിം കളിക്കാൻ വേണ്ടിട്ടാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് കളിക്കുന്നത്. കുഞ്ഞിനെ എന്താക്കിയിട്ട് വെക്കുന്ന അറിയില്ല. നിനക്ക് കളിക്കാൻ അറിയോ?
ആ, ട്രിപ്പിൾ വാട്ടേഴ്സിൽ ചാപ്റ്റർ 1 എടുക്കാം.
ഇത് എത്രാമത്തെ ലെവലാടാ?
ഞാൻ നാലാമത്തെ ലെവൽ എത്തി. അപ്പൊ പിന്നെ കളിക്കാം.
ഇത് എത്രാമത്തെ ലെവല്?
ഇപ്പൊ ഞാൻ കളിക്കുന്നത് മൂന്നാമത്തെ level. The TV villain. Okay. Mess with the TV so that Miss Teacher cannot watch her favourite horror show.
Favourite horror show.
നമ്മ അവരെ മിസ് ടീച്ചറെ കാണാൻ തമ്മിൽ.
ഓ, ആ ആ.
ഓക്കെ.
This will always be my
എന്തോ കണ്ട് ചിരിക്കുന്നുണ്ട്. മിസ് ടീച്ചറെ ഫേവറേറ്റ് ഷോ.
ഓ ഓ.
മിസ് ടീച്ചർ പോട്ടെ.
ഇത് ആ ടീച്ചറിന് എന്താക്കണ്ടത് ഓരോരുത്തർ?
ടീച്ചറിന്റെ ടിവി നമ്മ അടിച്ചു പൊട്ടിക്കണം.
ഈ ടീച്ചറിന് നമ്മ ഓരോരു പണി കൊടുത്തോണ്ടിരിക്കണം അല്ലേ?
അത് ക്രൗബാർ കിട്ടി. ക്രൗബാർ ആണ് ടി അടിച്ചു പൊട്ടിക്കണം. അതാ സൗണ്ട്, മിസ് ടീച്ചർ സൗണ്ട് അടിച്ചു വരുന്നുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് പോവാം. അല്ലെങ്കിൽ പണി കിട്ടും. Sorry miss teacher. Miss teacher വന്നിട്ടുണ്ട്. ഇപ്പൊ ടിവി കണ്ടിട്ട്
No! What happened to my TV? My favorite
ടിവിനെ അടിച്ചു പൊട്ടി.
എനിക്കെന്തോ ആയി.
Start.
ഒരു ലെവലും കൂടെ കളിച്ചാലോ?
ഇത് എത്രയേ ഉള്ളൂ? ഇത് കംപ്ലീറ്റ് ആയാ?
ആ, വേഗം.
ആ, ലെവലും കൂടെ കളിക്കാം.
ഒരു മിനിറ്റ്. അടുത്ത ലെവൽ എനിക്ക് അങ്ങനെ മനസ്സിലായില്ല. രണ്ട് രണ്ടാമത്തെ.
ഇന്ന് എത്ര ലെവൽ ഉണ്ടെടാ ഏകദേശം?
ഇതിന് ഒരുപാട് ലെവൽ ഉണ്ടാവും. ഒരുപാട് ലെവൽ ഉണ്ട് കളിക്കാൻ. ട്രിപ്പിൾ അല്ല, trouble in a bowl. Okay, add salt in Miss Teacher's breakfast to teach her a lesson.
യ്യോ.
അപ്പൊ
അതായത് മിസ് ടീച്ചറിന്റെ ബ്രേക്ക്ഫാസ്റ്റില് സോൾട്ട്.
നമ്മ ഉപ്പിടണം.
ആ.
അത് തുടങ്ങാം.
ടീച്ചർക്ക് ഇപ്പൊ ദേഷ്യം വരും എന്തോ.
ഓക്കെ.
ഇത് എത്രാമത്തെ ലെവലിടാ?
ഇത് രണ്ടാമത്തെ ലെവല്. മിസ് ടീച്ചർ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് പോകുന്നുണ്ട്.
ഇത് ഫസ്റ്റ് കളിക്കായിരുന്നുടാ ഞാൻ.
അതെ, മിസ് ടീച്ചർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടോ? ബേസ്മെന്റ് അകത്തേക്ക് പോയിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് എന്തെന്ന്?
ബ്രേക്ക്ഫാസ്റ്റ് എന്തെന്ന് അറിയില്ല. ഓക്കെ, നമുക്ക് ഹാമർ വേണം. അപ്പൊ എന്റെ 140.
ഹാമർ എന്തിനടാ?
ഹാമർ വെച്ച് ഡോർ പൂട്ടിയിട്ടുണ്ട്. അത് നമ്മ അടിച്ച് പൊട്ടില്ല. ഇത് തുറക്കണം. മിസ് ടീച്ചർ അങ്ങോട്ട് പോയിട്ടുണ്ട്. സാൾട്ട് എടുത്തിട്ട്.
സോൾട്ട് ആടില്ലത്.
സാൾട്ട് അവിടെ ഉണ്ടാവും.
I'm looking forward to having my favorite breakfast.
Run away. Miss Teacher catch you. Breakfast ഇപ്പൊ കഴിക്കാൻ പോകുന്ന എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്.
പാവല്ലേ.
മിസ് ടീച്ചർക്ക് ഇപ്പൊ പണി കിട്ടാൻ പോവുകയാണ്. ഓക്കെ.
നീ ഉപ്പിട്ടോ ഇല്ലേ?
ആ.
Yummy, yummy, yummy.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുടിച്ചോ.
I.
ഛർദിച്ചോ?
I ഛർദിക്കുന്നു.
ഇത് കംപ്ലീറ്റ് ആയടാ. ഇനി കളിക്കുന്നുണ്ടോടാ?
മതിയില്ലേ?
മതിയല്ലേ?
മതിയല്ലേ? അടുത്ത പാർട്ടി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ.
അപ്പൊ നിങ്ങൾ ഇതിന്റെ റെസ്പോൺസ് അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നത്. ഇതിനെത്ര ലൈക്ക് ആയിരിക്കും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്?
നമ്മ ടാർഗറ്റ് 5K like.
5K ഒന്നും കിട്ടൂല, ഒരു 500.
ആ, 500. ഓക്കെ. അപ്പൊ അടുത്ത വീഡിയോ ബൈ.
ബൈ.